മലയാളികളുടെ പ്രിയ താരം മീര നന്ദന്റെ വിവാഹം ഈ അടുത്തിടെയാണ് കഴിഞ്ഞത്. അത്യധികം ആഡംബരമായ രീതിയിൽ ഒരുപാട് താരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുള്ള വിവാഹം വളരെ ഗംഭീരമായി തന്നെ കഴിഞ്ഞു. പക്ഷേ വിവാഹത്തിന് തൊട്ടു പിന്നാലെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി മീരാനന്ദനെതിരെയും ഭർത്താവ് ശ്രീജുവിനെതിരെയും വളരെയധികം മോശം കമന്റുകളാണ് നിറയുന്നത്. ഒരു വർഷത്തിനു മുൻപ് നടന്ന എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴും ഇതുപോലെയുള്ള മോശം കമന്റുകളാണ് കൂടുതലും. അതിനെതിരെ ശക്തമായി പ്രതികരിച്ച് മീര തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ വിവാഹ ചിത്രങ്ങൾക്ക് താഴെ വരുന്ന കമന്റുകൾ വളരെയധികം മോശമാണെന്നും ഇത് കുറച്ച് കൂടുതലാണ്, ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള രീതിയിലും ചിലർ രംഗത്ത് വരുന്നു. ഇവക്ക് ഇവനെ അല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ എന്നും കേരളത്തിലെന്താ ആണുങ്ങളില്ലാത്തത് കൊണ്ടാണോ ഇവനെയൊക്കെ വിവാഹം കഴിച്ചതെന്നും പണത്തിന്റെ പുറകിലൊക്കെ പോയാൽ ഇവൾക്ക് ഇത് തന്നെ ഗതി എന്ന തരത്തിലാണ് കുറെ കമന്റുകൾ. മറ്റു ചിലരാവട്ടെ സിനിമാ നടി മീരാനന്ദന്റെ ചെക്കനെ കണ്ടാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുമെന്നും എന്താ അയാളുടെ മൂക്ക് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് തുടങ്ങിയുള്ള വളരെ മോശം മെസ്സേജുകളും കമന്റുകളുമാണ്. സത്യഭാമയെ പോലെയുള്ളവർക്കെതിരെ ചുട്ട മറുപടി നൽകി മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നവർ തന്നെയാണോ മീരാനന്ദന്റെ ചെറുക്കനെക്കുറിച്ച് ഇപ്രകാരം മോശമായി പറയുന്നത് എന്ന് ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ് കുറെ പേർ. മീരയും മീരയുടെ വീട്ടുകാരുമെല്ലാം ആലോചിച്ചുറപ്പിച്ചെടുത്ത വിവാഹമാണിത്. അവർക്കില്ലാത്ത എന്തു പ്രശ്നമാണ് നിങ്ങൾക്കൊക്കെ ഉള്ളതെന്നും മീര ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും നിയമ നടപടിക്ക് പോവുകയും വേണം എന്നാണ് കുറെ പേർ മീരയ്ക്ക് പിന്തുണയുമായി വരുന്നത്. അന്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഏറ്റവും മോശം വൃത്തികേട് പറയുന്നത് മലയാളികളുടെ ഹോബിയായി ഇപ്പോൾ മാറിയിരിക്കുന്നു എന്ന തരത്തിൽ മീരയ്ക്കും ഭർത്താവിനുമൊക്കെ പിന്തുണ അർപ്പിച്ചുകൊണ്ടും മീരയെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരാണ് രംഗത്ത് വരുന്നത്.